നമ്മൾ പല കർമ്മങ്ങൾ കൊണ്ടും പലരെയും ദ്രോഹിക്കാറുണ്ട്, പലതരത്തിലുള്ള ആഭിചാരങ്ങൾ, കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. പക്ഷേ ഒരു ഭക്തനെന്നുള്ള നിലയിലും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലും നിങ്ങൾ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത, പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുഴി തന്നെ നിങ്ങൾ തോണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇത് വലിയൊരു കാര്യമാണ്. ഇത് പലരും ചിന്തിക്കുക പോലും ഇല്ലാത്തൊരു കാര്യമാണ്. ഈ ഒരു കാര്യം കൊണ്ടാണ് നിങ്ങളുടെ ഒരു കാര്യവും നടക്കാത്തത്, നിങ്ങൾ വളരെ വലിയ രീതിയിൽ താഴേക്ക് പോകുന്നത്. ദൈവത്തിന് പകരം മറ്റു ചില മൂർത്തികൾ പോലും നിങ്ങളുടെ കൂടെ കൂടാനുള്ളൊരു കാര്യം ഈ ഒറ്റ ചിന്താഗതിയാണ്, ഈ ഒറ്റ പ്രാർത്ഥനയാണ്. ഈ ഒരു പ്രാർത്ഥന കൊണ്ടാണ് നിങ്ങൾ താഴേക്ക് പോകുന്നത്, നിങ്ങളുടെ കൂടെ പലതരത്തിലുള്ള മൂർത്തികൾ കൂടുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് കൂടി വരുന്നത്, നെഗറ്റീവ് എനർജി കൈകാര്യം ചെയ്യുന്ന പലതരത്തിലുള്ള പ്രപഞ്ച ശക്തികളും നിങ്ങളുടെ കൂടെ കൂടുന്നത്. ദൈവമുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി കൈകാര്യം ചെയ്യുന്ന താഴ്ന്ന ശക്തികളുമുണ്ട്. ഈ ശക്തികൾ നിങ്ങളുടെ കൂടെ കൂടുന്നു. അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നെഗറ്റീവ് മൂർത്തികളെന്ന് പറയാം, ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. പക്ഷെ അങ്ങനെയുള്ള കാര്യം കൂടി വരികയാണെങ്കിൽ ഈ ഒറ്റ കാര്യം കൊണ്ടാണ്, വേറൊന്നുമല്ല. ഭഗവാനേ അവൻ ഒരിക്കലും രക്ഷപ്പെടരുതേ, ഭഗവാനേ അവൻ്റെ കാര്യം ഒരിക്കലും നടക്കരുതേ എന്ന് വിചാരിച്ചുകൊണ്ട് അയൽവാസികൾക്കിട്ടും നമ്മളുടെ തന്നെ സഹോദരങ്ങൾക്കിട്ടും നമ്മളുടെ തന്നെ ബന്ധുമിത്രാദികൾക്കിട്ടും നമ്മൾ കൊടുക്കുന്ന വലിയ പണിയുണ്ടല്ലോ, പ്രാർത്ഥനയുടെ രൂപത്തിലും പലതരത്തിലുള്ള കർമ്മത്തിൻ്റെ രൂപത്തിലൊക്കെ. ഇതുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലെ 90% പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും അതെ. നമ്മളുടെ ഈ ചിന്താഗതി കൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ ഒരാളെ തളർത്താൻ വേണ്ടി ഒരു കാര്യവുമില്ലാതെ, ഒരു എന്താ പറയുക, പ്രകോപനവുമില്ലാതെ ഒരാളെ തകർക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരുടെ മുഖത്തേക്ക് നോക്കൂ. അവരുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു ദൈവികത അവിടെ കാണാൻ സാധിക്കില്ല. വളരെ ഡാർക്കായിട്ടുള്ള ഒരു പിശാചിന് സമാനമായിട്ടുള്ള മുഖമായിരിക്കും അവരുടെ. ശ്രദ്ധിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ കയറിയിറങ്ങി ക്ഷേത്രത്തിൽ കയറി ഭഗവാനോട് ഇങ്ങനെ പല കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നവരുടെ മുഖം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അവരുടെ മുഖത്ത് ഒരിക്കലും ഒരു ചൈതന്യം ഉണ്ടാകില്ല. ഇത് തന്നെയാണ് സത്യം. ഇതെന്തുകൊണ്ടാണ് ആ ചൈതന്യത്തിൻ്റെ രൂപത്തിൽ അവരുടെ മുഖത്തൊരു ചൈതന്യമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നത്? അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ആ ഭഗവാന് നമ്മൾ കൊടുക്കുന്നത് ഇരട്ടിയായിട്ട് തിരിച്ചു തരും. അങ്ങനെ പരസ്പരം സഹായിച്ചുകൊണ്ട് ദേവരും നിങ്ങളും വളരൂ എന്നാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാൻ പറയുന്നത്. അതുപോലെ നമ്മളൊരു നെഗറ്റീവ് ഒരു ഭഗവാൻ അല്ലെങ്കിൽ ഒരു ഭഗവാനിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആ ഭഗവാൻ അത് തരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. വേറെ ചില താഴ്ന്ന മൂർത്തികൾ, അങ്ങനെയും പറയാം, നെഗറ്റീവ് എനർജി എന്നും പറയാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ കൂടെ കൂടും. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ നെഗറ്റീവ് ചിന്തകൾ വരും. ഇപ്പോൾ നമ്മൾ പണ്ട് വിചാരിച്ചതിൻ്റെ 10 ഇരട്ടി നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് വരും. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സാധാരണ ഒരാൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കാളി ദേവിയോടോ നരസിംഹസ്വാമിയോടോ, എല്ലാം ഉഗ്ര ദേവതമാരാണ്, നമ്മൾ പലപ്പോഴും വിചാരിക്കും ശത്രുനാശ ദേവതമാരാണ്, ഇങ്ങനെയുള്ള ദേവതമാരോട് പോലും ഭക്തിയാദരവോടെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന വികാരം എന്താണ്?
ഒരു വിരക്തിയാണ്. ലോകത്തോട് തന്നെ വിരക്തി, സ്വത്തിനോടും സമ്പാദ്യത്തിനോടും എല്ലാമുള്ളൊരു വിരക്തി, ദൈവം മതി എന്നുള്ളൊരു ചിന്ത, ആത്മീയ ഭാവമാണ് ഉണ്ടാകുന്നത്. ഇതാണ് അതിനർത്ഥം. ഭഗവാൻ നമ്മളുടെ അടുത്തേക്ക് എത്തുന്നു, ഭഗവാന്റെ അനുഗ്രഹമാണ് നമ്മളുടെ കൂടെ ഉള്ളത് എന്നുള്ളതിൻ്റെ അർത്ഥം ഇതാണ്. പക്ഷേ അതേ സമയം നമ്മൾക്ക് നെഗറ്റീവ് ചിന്തകൾ കൂടി വരികയാണെങ്കിലോ, അതിനർത്ഥം നമ്മളുടെ വിളി കേൾക്കുന്നത് ഭഗവാനല്ല, പോസിറ്റീവ് എനർജി അല്ല, നെഗറ്റീവ് എനർജിയാണെന്ന് മനസ്സിലാക്കണം. അതായത് നമ്മൾ ചിന്തിക്കുകയാണ് ഭഗവാനെ അവൻ രക്ഷപ്പെടരുതേ, അല്ലെങ്കിൽ ഒരാൾക്കെതിരെ ആഭിചാരം ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? ആ ഭഗവാനാണ് നടത്തി തരുന്നതെന്ന്. ഒരിക്കലുമല്ല, ഭഗവാനല്ല നടത്തി തരുന്നത്. മുല്ലപ്പൂങ്കൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് കുമാരനാശാൻ പറയുന്നത് പോലെ, എന്താണോ നമ്മളുടെ കൂടെ ഉള്ളത്, എന്താണോ നമ്മളുടെ ചിന്താഗതി, അതിനനുസരിച്ചുള്ള ശക്തികളെ നമ്മളിലേക്ക് തേടി വരികയുള്ളൂ. അപ്രകാരം നെഗറ്റീവ് ചിന്താഗതി ഉള്ള ഒരാളിലേക്ക് നെഗറ്റീവ് ശക്തികൾ കടന്നു വരും. അതൊരിക്കലും ദൈവമല്ല. ഈ നെഗറ്റീവ് ശക്തികളാണ് വീണ്ടും നമ്മളെ പലതരത്തിലുള്ള കുഴികളിലേക്കും ചാടിച്ച് നമ്മളുടെ ജീവിതം തന്നെ നാശമാക്കി തീർക്കുന്നത്. ഇപ്പോൾ പലരും പ്രതീക്ഷിക്കും, ചിലർ എത്രത്തോളം പാപകർമ്മങ്ങളാണ് ചെയ്യുന്നത്, എന്തുകൊണ്ട് ആണ് പിന്നെയും അവരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കും. അത് ഭഗവാന്റെ ടെക്നിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. ഭഗവാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾക്ക് രണ്ട് തരം കർമ്മമുണ്ട്, ഒന്ന് പാപം, ഒന്ന് പുണ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ജന്മം എടുക്കുന്നത്. കർമ്മ, വികർമ്മ, അകർമ്മ എന്ന് പറയും. അകർമ്മം എന്ന് പറയുന്നത് വലിയ നിലയാണ്. അല്ലാതെ കർമ്മ വികർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പാപപുണ്യ കണക്കിനനുസരിച്ചാണ് ഓരോ ജന്മം എടുക്കുന്നത്. ഈ ജന്മത്തിൽ ഓരോ പ്രാരാബ്ധ കർമ്മവും കൊണ്ട് വരുന്നത്. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അയാളുടെ പുണ്യം മുഴുവൻ ഒറ്റയടിക്ക് അയാൾക്ക് കൊടുത്ത് തീർക്കാൻ നോക്കും. എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കും. ആ പുണ്യം അനുഭവിച്ചോ എന്ന് പറയും. കാരണം എന്താ? ഇവൻ്റെ തെറ്റിൻ്റെ കണക്ക് കൂടുകയാണ്, ഇവൻ്റെ പാപത്തിൻ്റെ കണക്ക് കൂടുകയാണ്. ഇവൻ്റെ പാപം കൂടി വരുമ്പോൾ അവനുള്ള കാര്യങ്ങൾ പോസിറ്റീവ് എല്ലാം കൊടുത്തു തീർത്തിട്ട് നെഗറ്റീവ് എല്ലാം ഒരു കൂമ്പാരം പോലെ കൂട്ടിയിട്ട് ഈ പ്രപഞ്ചം അവനെ നിലത്തടിച്ചു വലിക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് പലരും ചിന്തിക്കും, ഞാൻ പലർക്കിട്ടും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ എന്താ അവിടെ സംഭവിക്കുന്നത്? നമ്മളുടെ പോസിറ്റീവ് എല്ലാം തീർത്തിട്ട് നെഗറ്റീവിനെ സ്വരുക്കൂട്ടിയിട്ട് ഈ പ്രപഞ്ചം നിലത്തേക്കടിക്കാനുള്ള പ്ലാനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾക്ക് ഒരു തെറ്റും ചെയ്യാതെ, നിങ്ങളോട് ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ നിങ്ങൾ എന്തിനാണ് ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ നോക്കുന്നത്? ചിലപ്പോൾ ചില പാവങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പോലുമില്ല, നിങ്ങളോടൊരു തെറ്റ് ചെയ്തിട്ട് പോലുമില്ല. എന്തിനേറെ പറയുന്നു, നമ്മളുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകുന്നില്ല. പക്ഷേ നമ്മൾ എന്തിനാണ് അവരെ ദ്രോഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവൻ രക്ഷപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മളുടെ അയൽവാസിയായിരിക്കും വളരെ സന്തോഷത്തോടു കൂടി എന്ന് പറയാണ്, ചേട്ടാ ഞാനൊരു കാറ് വാങ്ങാൻ പോവുകയാണ് കേട്ടോ, ചേട്ടാ ഞാനൊരു വീട് വെക്കാൻ പോവുകയാണ് കേട്ടോ, ചേട്ടാ ഞാൻ വിദേശത്തേക്ക് പോവുകയാണ് കേട്ടോ.
ഒരു പ്രകോപനവുമില്ല. വളരെ സന്തോഷത്തോടെ ചിലപ്പോൾ കയ്യിൽ കുറച്ച് ലഡുവുമായിട്ടായിരിക്കും നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. ചേട്ടാ ഈ ലഡു എടുക്കൂ, എനിക്ക് ഈ സന്തോഷ വാർത്ത പറയാനുണ്ടെന്നായിരിക്കും. അപ്പോൾ നമ്മൾ അവർ പോലും അറിയാതെ അവർക്കിട്ട് വേറൊരു ലഡു കൊടുക്കും. ആ ലഡുവാണ് ഈ പറയുന്ന ആഭിചാരമായിട്ടും പലതായിട്ടും നമ്മൾ അവർക്കിട്ട് തിരിച്ചു കൊടുക്കുന്നത്. എത്ര നീചന്മാരാണ് നമ്മൾ. നമ്മളോട് സന്തോഷത്തോട് വന്ന് പറയുന്നൊരു കാര്യം ഇത് അയൽവാസികൾ ചെയ്താൽ പോലും നമ്മൾക്കൊരു കണക്കിന് നമുക്ക് ക്ഷമിക്കാമെന്ന് വിചാരിക്കാം. സ്വന്തം സഹോദരങ്ങളും മാതാപിതാക്കളും പോലും ചെയ്യുന്നവരുണ്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് പലരും പറയുന്നത് കേൾക്കുമ്പോൾ. സ്വന്തം മാതാപിതാക്കൾ പോലും മക്കൾ രക്ഷപ്പെടരുതെന്ന് വിചാരിക്കുന്ന സഹോദരങ്ങളും എന്തൊക്കെ കാണണം. കലിയുഗത്തിലെ അസുരന്മാർ നമ്മളുടെ കൂട്ടത്തിൽ തന്നെയാണ്. ഇതാണെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് എന്താ? പരാതിയുമില്ല, ഒന്നുമില്ല, ഇതിൽ വിശ്വസിക്കുന്നവർക്ക് ഇതൊക്കെ ഏൽക്കുകയും ചെയ്യും. കാര്യം എന്താ? ഒരു തെളിവില്ല, നമ്മളെ നശിപ്പിച്ച് ഇന്ന ആളാണെന്ന് ഒരു തെളിവില്ല. അവരെന്താ, അവർ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരാളെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുകയോ ഒക്കെ ചെയ്തിട്ട് ഇവർ നമ്മൾക്കിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ അനന്തരഫലം നമ്മൾ അനുഭവിക്കുന്നു. എങ്കിലും ഒരിക്കൽ പോലും നമ്മൾക്ക് ആരാണ് ചെയ്തത് എന്ന് പോലും അറിയില്ല. അങ്ങനെ കിടന്ന് വലയുന്ന എത്ര പേരുണ്ട്. നല്ലൊരു കാര്യം സംഭവിക്കാനിരിക്കുമ്പോഴായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ എന്തിനു സംഭവിക്കുന്നു? ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതുകൊണ്ട് ഞാൻ ഒരു പരിധി വരെ പറയും, കേരള ജനതയുടെ ചിന്ത ഒരു പരിധി വരെ ശരിയാണ്. കാര്യം എന്താണെന്നറിയാമോ? അന്ധവിശ്വാസമാകുമ്പോൾ ചോദ്യം ചെയ്യും. നമ്മളുടെ കേരളത്തിലെ 90% ഹിന്ദുക്കളിലും 90% ആളുകളും വിശ്വാസം അന്ധവിശ്വാസമായാൽ ചോദ്യം ചെയ്യും. നമ്മളുടെ നന്മ, മറ്റൊരാളുടെ നന്മ, നമ്മൾ ജീവിതത്തിൽ കരകയറുന്നതായിക്കൊള്ളട്ടെ, നമ്മളുടെ കാര്യത്തിന് പൂജാ വഴിപാടുകൾ നടത്തുന്നതായിക്കൊള്ളട്ടെ, അതുവരെ ഓക്കെ. അതിനപ്പുറം ചില പൂജാ വഴിപാടുകളൊക്കെ ചെയ്ത് വലിയ ഹോമങ്ങളൊക്കെ ചെയ്ത് മറ്റൊരാളെ തളർത്താൻ ശ്രമിക്കുമ്പോൾ വിശ്വാസം എന്നുള്ളത് അന്ധവിശ്വാസത്തിലേക്ക് പരിണമിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഒരു ഉപകാരം ഉണ്ടാവില്ല. അത് ചോദ്യം ചെയ്യപ്പെടണം. അതിനെതിരെ ആളുകൾ സംസാരിക്കണം. അവരുടെ കൂടെയാണ് ഞാൻ തീർച്ചയായിട്ടും. ഇപ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും ഹിന്ദുക്കൾക്കെതിരെ അവർ സംസാരിച്ചാലും ഞാൻ അവരുടെ കൂടെയാണ്. കാരണം എന്താ? അന്ധവിശ്വാസം ചോദ്യം ചെയ്യപ്പെടണം. ഒരു പരിധി വരെ വിശ്വാസം, അതിനപ്പുറം മറ്റൊരാളെ നശിപ്പിക്കാനോ അതിനും ഇതിനൊക്കെ നടക്കുന്നവരുണ്ട്. ചിലരുടെ ജീവിത ലക്ഷ്യം തന്നെ എന്താണെന്നറിയാമോ? മറ്റൊരാളെ നശിപ്പിക്കില്ല, മറ്റൊരാളെ നശിപ്പിക്കില്ല. അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കണമെന്നില്ല. സ്വന്തം മക്കളും അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളൊക്കെ താഴ്ന്നു കിടക്കുകയാണെങ്കിലും ഞങ്ങൾക്കൊരു ഉന്നതി വേണം ആത്മീയമായി എന്നല്ല അവർ വിചാരിക്കുക. അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ ചെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ ചെന്നോ ഏതെങ്കിലും ഒരു നല്ല ദൈവജ്ഞനെ കണ്ടോ എൻ്റെ കാര്യം നടത്തിയെടുത്ത്, അല്ലെങ്കിൽ എൻ്റെ കുടുംബം രക്ഷപ്പെടണമെന്നല്ല, എൻ്റെ കുടുംബം രക്ഷപ്പെടണ്ട, മറ്റവൻ്റെയും രക്ഷപ്പെടണ്ട എന്നുള്ള നീചമായ ചിന്ത ഇങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന് പോലും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉണ്ട്.
മറ്റൊരാളെ നശിപ്പിക്കാൻ മുടക്കുന്ന പണത്തിൻ്റെ 100-1% പോലും സ്വന്തമായിട്ടൊരു നേട്ടം ഉണ്ടാക്കാൻ ഉപയോഗിക്കാത്തവരാണ്. ഭഗവാന്റെ അടുത്ത് ചെന്ന് പണം മുടക്കുന്നത് അല്ലെങ്കിൽ പണം കൊടുക്കുന്നത് ഒരു നന്മയ്ക്ക് വേണ്ടിയല്ല, തിന്മയ്ക്ക് വേണ്ടി ഭഗവാന്റെ അടുത്ത് കൊട്ടേഷൻ കൊടുക്കുന്ന ആളുകൾ പോലുമുണ്ട്. പലരും പ്രതീക്ഷിക്കും കൊട്ടേഷൻ ഏറ്റുവാങ്ങാനായിരിക്കും ഭഗവാൻ ഇരിക്കുന്നതെന്ന്. ഭഗവാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്കിട്ട് അടിക്കാനായിട്ട്. കൃത്യസമയം നോക്കി നിങ്ങളുടെ പുറം പൊളിയുന്ന ഒരു അടി കിട്ടും. ഈ നിങ്ങളെന്ന് പറയുന്നത് നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന 99% ആളുകളും പാവങ്ങളാണ്. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ, എന്തിനാ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നേ, ഇതിനൊക്കെ ഒരുപാട് കർമ്മഫലമില്ലേ എന്ന് പ്രതീക്ഷിക്കുന്ന പാവങ്ങളാ ഈ 1% ആളുകളുണ്ട്. ഞാൻ പറയില്ലേ, ഒരുപാട് നന്മകൾക്കിടയിൽ ഒരു തിന്മയുണ്ടായാൽ മതി എല്ലാം തിന്മയായി മാറാൻ. നമ്മൾ പറയില്ലേ, ഒരു കൂടയിൽ ഒരു കേടായ ഫലം മതി ബാക്കിയുള്ള നല്ല ഫലങ്ങളെയും ഇല്ലാതാക്കാൻ. അതുപോലുള്ള ചില ആളുകളുണ്ട് ഒരു പ്രകോപനവും കൂടാതെ. ഈ ഹിരണ്യകശിപുവിന് എന്തിൻ്റെ കേടായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇതുപോലെ തന്നെ ചില ആളുകളെ പോലെ ഒരു പ്രകോപനവും ഇല്ല, പാവങ്ങളാണ്, രക്ഷപ്പെടുന്നത് കാണത്തില്ല. അതുപോലെ തന്നെ ഒരു പരാഭക്തൻ സ്വന്തം മകനാണ്, അവിടെ വിഷ്ണു നാമം ജപിച്ചുകൊണ്ട് ഇരുന്നാൽ ഇദ്ദേഹത്തിന് എന്താ കുഴപ്പം, ഈ ഹിരണ്യന് എന്താ കുഴപ്പം? പക്ഷെ ഒന്ന് ചൊറിഞ്ഞു നോക്കി അടിയും കിട്ടി. അടി കിട്ടിയത് ചെറിയ അടിയല്ലായിരുന്നു, ആ നെഞ്ചാങ്കൂട് തന്നെ അങ്ങ് പിളർന്നെടുത്ത്. എന്നിട്ട് അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, ഈ അസുരൻ്റെ അഹങ്കാരമിരുന്ന ആ ഒരു ഹൃദയമുണ്ടല്ലോ, അത് രണ്ടാക്കി പിളർന്ന് രണ്ട് കഷ്ണമാക്കി, ഒന്ന് തെക്കോട്ടും ഒന്ന് വടക്കോട്ടുമാണ് ഭഗവാൻ എറിഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള പല ഹിരണ്യം, ഞാനെപ്പോഴും പറയും, ഇങ്ങനെ ചിന്തിക്കുന്നവർ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ ഹിരണ്യകശിപുവിൻ്റെ കൊച്ചുമക്കളാണ്. നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഓരോരോ നരസിംഹങ്ങൾ ഓരോരോ തൂണ് പിളർന്നെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ ആർക്കിട്ടൊക്കെയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല, സീക്രട്ടാ എന്ന് വിചാരിക്കും, ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല, ഞാൻ അവനിട്ട് പണി കൊടുത്തല്ലേ, എൻ്റെ മനസ്സിലല്ലേ, അവനിങ്ങനെ ഇപ്പോൾ രക്ഷപ്പെടണ്ട എന്നൊക്കെ വിചാരിച്ച് പലരും പലതും ചെയ്ത്. ഇപ്പോൾ ഇത് ആഭിചാരം തന്നെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ചിലരൊക്കെ ഒരാൾക്ക് നല്ല ജോലി കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു കല്യാണം നടക്കുന്ന സമയമായിരിക്കും, ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആളുകളെക്കുറിച്ച് അപവാദം പറഞ്ഞ് പിടിപ്പിക്കുക, അവർ രക്ഷപ്പെടാതിരിക്കാൻ ചെയ്യുക, അയാളുടെ ജോലി തടസ്സപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു വിവാഹാലോചന വന്നു കഴിഞ്ഞാൽ അവൻ നല്ല മോശപ്പെട്ട പയ്യനാട്ടോ, അവനെ ഒന്നും നിങ്ങൾ കല്യാണം ആലോചിക്കരുതെന്നൊക്കെ പറഞ്ഞ് പരത്തുക. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ഹിരണ്യകശിപു അങ്ങോട്ട് ചൊറിയുന്നവരാ, അങ്ങോട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ. ഇങ്ങനെയുള്ളവർക്കൊട്ടൊക്കെയുള്ള വടയും ചായയും ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പറയാനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കരുതേ. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ, അപ്പോൾ പണ്ടൊക്കെ പല രാജാക്കന്മാരും ഇങ്ങനെയുള്ള പല കർമ്മങ്ങളും ചെയ്തിട്ടുള്ളതായിട്ട് കേൾക്കും. കാര്യം എന്താ? അവർക്ക് അവരുടെ സംരക്ഷണം, യുദ്ധത്തിന് വരികയല്ലേ, അപ്പം സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രകോപനവും ഇല്ലാതെ പാവങ്ങളെ ഉപദ്രവിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇതുപോലെ അപ്പം പലരും പറയുന്നത് പണ്ട് രാജാക്കന്മാരിത് ചെയ്തിട്ടുണ്ടല്ലോ എന്നാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആൻസറാണ് ഞാൻ പറഞ്ഞത്. അന്ധകാലത്ത് ഇതൊക്കെ ചെയ്യണം, അത് വേറെ കാര്യം. അല്ലാതെ ഒരു കാര്യവും ചെയ്തിട്ടില്ലാത്ത, ഒരു പാപവും ചെയ്തിട്ടില്ല പാപം മനുഷ്യരുടെ പിന്നാലെ നടന്ന് അവരെ ഉപദ്രവിക്കുന്നവരെ എന്ത് വിളിക്കണം അസുരനെന്നല്ലാതെ. അതുപോലെ തന്നെ ഏതൊരു അസുരനും ദേവനായിട്ട് മാറാൻ ഒരു ചാൻസും കൂടെ ഭഗവാൻ തന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും വരാത്ത പാവങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കാതെ ഭഗവാനെ എല്ലാവർക്കും നന്മ വരണേ, എനിക്കും നന്മ വരണേ, അവരും രക്ഷപ്പെടണേ, ഞാനും രക്ഷപ്പെടണേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. ആദ്യം ഇത്തിരി പാടായിരിക്കും, കാരണം മനസ്സിലിങ്ങനെ പല കറകൾ കിടക്കുന്നുണ്ട്. ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നമ്മളെപ്പോഴും പറയും, രത്നാകരൻ എന്ന കാട്ടാളനാണ് മഹർഷിയായി മാറിയത്, വാൽമീകി മഹർഷി രാമായണം രചിച്ചത്. അതുപോലെ എല്ലാവർക്കും ഒരു ചാൻസ് ഉണ്ട്. എത്ര വലിയ കൊടിയ പാപവും നിങ്ങൾ ചെയ്തോട്ടെ, ഇനി പറ്റിപ്പൊക്കോട്ടെ, കുഴപ്പമില്ലെന്നേ, ഇനിയെങ്കിലും ഒന്ന് മാറാൻ ശ്രമിക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഭഗവാനായിട്ട്, ഭഗവാൻ എന്തെങ്കിലും ഒരു സ്നേഹമുള്ളതുകൊണ്ട് നിങ്ങളെ കേൾപ്പിച്ചതായിരിക്കും. മോനെ, ഇനിയെങ്കിലും നീ ഒന്ന് നേരെ വഴിക്ക് വാ. ഇത്രയും കാലം നീ എനിക്ക് കൊണ്ടു തന്ന കൊട്ടേഷനൊക്കെ ഇല്ലേ, അതൊന്നും ഞാനല്ല ചെയ്തത്. കൊട്ടേഷൻ ഏറ്റെടുക്കാൻ ഞാൻ നിൻ്റെ ഗുണ്ടയല്ല, ഞാൻ ഭഗവാനാണ്. എന്നോട് പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനല്ല എന്ന് ഭഗവാൻ ഇപ്പോൾ പറയുന്നതാണ്. ഇതെങ്കിലും കേട്ടൂടെ? ഇനിയെങ്കിലും മാറിക്കൂടെ? ജീവിതം നന്നാക്കിക്കൂടെ? ഒരുമിച്ച് മുന്നേറിക്കൂടെ? അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള മാത്സര്യങ്ങളും അവസാനിപ്പിക്കൂ. നമ്മൾ പലപ്പോഴും തകർക്കാൻ ശ്രമിക്കുന്നത് നമ്മളുടെ സ്വന്തം രക്തത്തെ പോലുമാണ്. സഹോദരനെ, അച്ഛനെയും അമ്മയും, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും മക്കളെയും, ഇതൊക്കെ ഏത് ലോകമാണ്? നമ്മൾക്ക് ആരോടാണ് ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ളത്? നമ്മളുടെ സ്വന്തം രക്തത്തോട് പോലും ഒരു തരത്തിലുള്ള സ്നേഹവും വാത്സല്യവും അല്ലെങ്കിൽ കരുതലും കാണിക്കാത്ത നമ്മളാണോ ദൈവത്തോട് കാണിക്കാൻ പോകുന്നത്? നമ്മളുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭഗവാനോടുള്ള സേവ. അതിലൂടെ വരൂ, എന്നിട്ട് ലോകം കീഴടക്കൂ സ്നേഹം കൊണ്ട്. അഹോബിലം അഹോബിലം.